ഗൈസ് നോക്കൂ, പിള്ളേരെ പേരെന്താ? വൻവീർ ലക്ഷ്മി, രൺവീർ ലക്ഷ്മി. ആ ഗൈസ് നോക്കൂ, ആ ചേട്ടന്റെ മക്കള് നമ്മള് കട്ട സബ്സ്ക്രൈബർ ആണല്ലേ. എങ്ങോട്ടാ പോന്നേ? പെരിയാറല്ലേ? അപ്പൊ ഓക്കെ, കാണാം. ഓക്കെ അണ്ണാ, ഒരു ഹായ് പറ. റാം, ഒരു ഹായ് പറഞ്ഞേ. ആ അണ്ണാ വാ, വാടാ, എണീക്ക്. ആ ഒന്നും ചെയ്യൂല. Okay, thank you. അത്ര.
കണ്ടിട്ടുണ്ട് നമ്മൾ ഇൻസ്റ്റാലില്ലേ?
ആ ഇൻഷുറൻസ്. ഗൈസ് നോക്കൂ, അവിടെയുള്ള ആൾക്കാരെ സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം ഭയങ്കര ഹാപ്പിയായി. പിന്നെ നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് പിള്ളേർ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ സ്റ്റോറി അപ്ഡേഷൻ കാരണം കുറേ പേര് അത് അറിയാൻ സാധിച്ച്, അങ്ങനെ എല്ലാവരും പരിചയപ്പെടാൻ സാധിച്ചു. അത് ഭയങ്കര സന്തോഷമായിട്ട്. നോക്കൂല, നമ്മുടെ വേറെ സബ്സ്ക്രൈബറാണ്, പേര് വരുൺ കേട്ടോ. നമ്മുടെ അണ്ണനായിട്ട് ഭയങ്കര കമ്പനിയായി, രാവിലെ തന്നെ നല്ല കമ്പനിയായി. ഇന്നലെ കിടന്നത് എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കേട്ടോ. അതായത് ഈ സോഫയാണ്, നല്ല അടിപൊളി സോഫയാണ്. എന്നാൽ ബാഗും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് ഇവിടെയാണ് കിടന്നത്. ഇവിടുത്തെ ഏട്ടന്മാരെന്ന് പറയുന്നത് കട്ട സപ്പോർട്ടാണ്, ഒരു രക്ഷയില്ലാത്ത സപ്പോർട്ടാട്ടോ. അപ്പോൾ ആ ഏട്ടന്മാരെ എന്നോട് കെടുക്കാൻ പറഞ്ഞ ഇതിൻ്റെ ഉള്ളിലാട്ടാ കെടുക്കാൻ പറഞ്ഞേ, ഇവിടെ ടെൻ്റ് അടിച്ചോന്നാ പറഞ്ഞേ. അപ്പോൾ അണ്ണൻ അവിടെ ഒറ്റക്കാവുന്നതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ അണ്ണൻ്റെ ഒപ്പം കിടന്നത്, അതായത് നമ്മളെ റാമിൻ്റെ ഒപ്പം കിടന്നതാ. പിന്നെ വരൂ അതിൻ്റെ ഉള്ളിലാട്ടാ കെടുക്കല്. അവൻ ആ ഫ്രൂട്ട്സ് കടയത്തെ ആളാ.
അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് കിടക്കുക. അപ്പോൾ ഒരു കമ്പനി അടിച്ചിട്ട് 12 മണി 1 മണി വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ ചെക്കൻ. അപ്പോൾ രാവിലെ എണീച്ച് പല്ലൊക്കെ തേച്ച് നോക്കൂ, ബാത്റൂമും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ബാക്കിലുണ്ട്. അപ്പോൾ പല്ലൊക്കെ തേച്ച് ഫുള്ള് സെറ്റായിട്ടാ. ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല ഇതുവരെ, ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വന്നിട്ടില്ല. ചെറിയ രീതിയിലുള്ള പണി കിട്ടി. എന്താ വെച്ചാണ്ടല്ലോ, എൻ്റെ കാലില് രണ്ട് കാലും കടച്ചിലെടുത്തു കേട്ടോ. എന്താ വെച്ചാല് ഭയങ്കര വെയിറ്റും കാര്യങ്ങളൊക്കെ അത് ഫസ്റ്റത്തെ 2 ദിവസം എന്തായാലും ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ സഹിച്ചേ പറ്റൂ. പിന്നെ എൻ്റെ കൈയൊക്കെ മുറിഞ്ഞ് അതൊക്കെ ഇപ്പോൾ ഏകദേശം ഉണങ്ങി കേട്ടോ. അത് മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഭയങ്കര ഹാപ്പിയാ. എല്ലാവരുടെ ഭാഗം നല്ല സപ്പോർട്ടാ. അത് മതി കേട്ടോ, അത് തന്നെ മതി നമ്മുടെ ഈ യാത്രയിൽ മുന്നോട്ട് പോകാന്ന് വെച്ചാൽ. ഗൈസ് നോക്കൂ, ഇനി നമുക്കിനി ഇവിടുന്ന് ചായ കുടിക്കാൻ പോണം. നമുക്ക് വരുണിനെയും കൂട്ടാം. അണ്ണൻ അവിടെ ഒറ്റയ്ക്ക് നിൽക്കട്ടെ, കുഴപ്പമുണ്ടാവില്ല, പകലല്ലേ. ആ നല്ല കൊര വരക്കുന്നുണ്ട് കേട്ടോ. എന്താ സീനുമോ? ബിസ്ക്കറ്റ് കാണിച്ച് പറ്റിച്ചാ? എന്തിനാ വരക്കുന്നേ? കൊരക്കട്ടെ. അപ്പൊ നമുക്ക് ചായ കുടിച്ചിട്ട് വരാം ഗൈസ്. അപ്പൊ നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. ഇവിടുന്ന് ഒരു നടക്കേണ്ട ദൂരം ഇല്ല കേട്ടോ ചായക്കട. ആരോ എടുത്തോണ്ട് പോവോ? ഇല്ലല്ലോ, ചെലപ്പോ. ഗൈസ് നോക്കൂ, അപ്പുറത്തെ ഭാഗത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴന്മാരാണല്ലേ, അപ്പൊ അവരെ നമ്പിക്കൂടാത്. അതാട്ടെ പേടി. ഞാൻ വിചാരിച്ചു പകലൊന്നും സീൻ ഉണ്ടാവില്ലാന്ന്. അല്ല, ഇതുപോലത്തെ ഐറ്റംസ് മാത്രമേ ഇല്ലൂ ബാഗില്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ അങ്ങനെ നമ്മളെ അണ്ണനെയും കൂടി പൊക്കിട്ടോ. അയ്യോ, ഒറ്റക്കൈയില് ബാലൻസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. അണ്ണനെയും കൂടി പൊക്കിയിട്ടുണ്ട്. അണ്ണാ ആ വരും, ബാക്കിലെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നടക്കേണ്ട ദൂരം മാത്രമേ ഉള്ളൂ എന്നാ പറഞ്ഞ. പക്ഷെ അപ്പുറത്തെ തമിഴന്മാരെ നമ്പിക്കൂടാ. ചെക്കൻ പറഞ്ഞ സത്യാവസ്ഥയൊക്കെ ഉണ്ട്. തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് കുറെ അനുഭവങ്ങളില്ലതാ. അപ്പൊ അത് വെച്ച് നോക്കുമ്പോ നമ്മുടെ സൈക്കിൾ വരെ തട്ടിക്കൊണ്ട് പോകാൻ ചാൻസ് ഉണ്ട്. ഗൈസ് നോക്കൂ, നമ്മളങ്ങനെ നമ്മളെ അണ്ണന്റെ വണ്ടിയുടെ ചാരി വെച്ചിട്ടുണ്ട്. അതായത് നമുക്ക് സ്റ്റാൻഡിൽ നിൽക്കൂല കേട്ടോ. എവിടെയൊക്കെ പോയി കഴിഞ്ഞാലും നമുക്ക് ഇങ്ങനെ ചാരി വെക്കാണ്ട് നമ്മുടെ പരിപാടി നടക്കൂല. ഒരു സ്പേസ് ഇതിനായിട്ട് കണ്ടെത്തണം കേട്ടോ. ഫസ്റ്റ് ചായ കുടിക്കാൻ കയറാണെങ്കിലും എന്തിനാണെങ്കിലും ഈ ചേച്ചി സമ്മതിച്ചിട്ടോ, അതായത് ഇവിടെ ചാരിക്കോ സമ്മതിച്ച്. അങ്ങനെ നമ്മുടെ സൈക്കിൾ ഇവിടെ ചാരിയിട്ടുണ്ട്. അണ്ണനാണെങ്കിൽ ഇവിടെ ഇരുന്ന് വായി നോക്കുന്നുണ്ട്. അപ്പൊ നമ്മ ചായ കുടിക്കാട്ടോ. എന്താ കറി? എന്താ? നല്ല ദോശയും സാമ്പാറും ചമ്മന്തിയും. എനിക്കൊരു ലൈറ്റ് ചായ എടുത്തോ? ആ നോ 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 നോ. ഓ എന്താ പോനടാവേ.
ഇവനങ്ങനെയില്ല, എല്ലാവരും കണ്ടു കഴിഞ്ഞാലേ ഭയങ്കര
ഓ, ഇതിനിങ്ങനെ വലിച്ചിട്ട് പോകണ്ടില്ല സൈക്കിളില്.
ആ ചവിട്ടണോ അതന്നെ ടാസ്ക്. ഗൈസ് നോക്കൂ, അങ്ങനെ നമ്മൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ടാ, അതായത് നമ്മുടെ രാമണ്ണനെ മുട്ടയൊക്കെ കൊടുത്തു. അതായത് പുഴുങ്ങിയ മുട്ടയൊക്കെ ആ ചേച്ചി കൊടുത്ത് ആളെ വയറൊക്കെ രാവിലെ ഫുഡ് കൊടുക്കാറില്ല, എന്നാലും ഇപ്പം കൊടുത്ത്. ഇനി ഒരു 12 മണിയാകുമ്പോൾ ആൾക്ക് ഫുഡ് കൊടുക്കണം. ഇപ്പൊ സമയം എത്ര മണിയായി? 10 10:30 ആയിട്ടോ, 10 10:30 ആയി. ഗൈസ് നോക്കൂ, ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാണ്ടല്ലോ കാസർഗോഡ് എത്തും. നമ്മളെ ലക്ഷ്യസ്ഥാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാസർഗോഡാ. അവിടുന്ന് അടുത്ത യാത്ര എങ്ങോട്ടേക്കാണോ, അതായത് കേരളത്തിന് പുറത്തേക്കാണോ അല്ല കേരളത്തിന്റെ അകത്തേക്കാണോ ഓൾ കേരളയാണോ ഒന്നും എനിക്കറിയില്ല. അത് അവിടുന്ന് തീരുമാനിക്കും കേട്ടോ. അതായത് ഇന്ന് രാത്രി തീരുമാനിക്കും. ഇന്ന് രാത്രി എന്തായാലും കാസർഗോഡ് എത്തും കേട്ടോ. അപ്പൊ ഇപ്പൊ എന്തായാലും ഞാൻ ഇറങ്ങുന്നില്ല ഇവിടുന്ന്. എന്താ വെച്ചാൽ ഇവിടെ കുറേ ചേട്ടന്മാർ വരാനുണ്ട് കേട്ടോ. കുറേ ചേട്ടന്മാരെന്ന് വെച്ചാൽ ഈ കാഞ്ഞങ്ങാട് ഭാഗത്തിലെ കുറേ ചേട്ടന്മാർ ഈ ഭാഗത്ത് വരാനുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്നും കൂടി മീറ്റ് ആക്കിയിട്ട് പോകണമെന്നുണ്ട്. അപ്പോൾ അവർ വരെ 10 10:30 ആവും കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒന്ന് യാത്ര പറഞ്ഞിട്ട് പോകണം. അപ്പോൾ ഗൈസ് ഇവിടുന്ന് അങ്ങോട്ടുള്ള വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.